എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഇഷിത ആദ്യനെ കൊണ്ട് ബീച്ചിലേക്കൊക്കെ വരുവാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടായിരുന്നില്ല. പുറത്തൊക്കെ ഒന്ന് ചിലപ്പോൾ ചുറ്റിയടിച്ച് കഴിയുമ്പത്തേനും അവനെ അറിയുന്ന ആരെയെങ്കിലും കണ്ടാലോ, അപ്പൊ അവൻ ആരാ എന്താന്നൊക്കെയുള്ള സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിനേക്കാളുപരി അവന്റെ ഓർമ്മശക്തി തിരികെ കിട്ടാനായിട്ട് സഹായിച്ചാലോ. ഈ പുറമെയൊക്കെ വന്നു കഴിയുമ്പത്തേനും ബീച്ചൊക്കെ കണ്ടു കഴിയുമ്പോ അവന്റെ മനസ്സിൽ എന്താ ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം അവന് മുമ്പത്തെ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയാലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ആദ്യനെ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ആദ്യം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവര് അവിടെ കുറെ സമയം ചെലവഴിക്കുന്നുണ്ട്. പിന്നീട് ഇഷിത ഇടയ്ക്ക് ആദ്യയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, മോൻ ഇവിടെയൊക്കെ വല്ല പരിചയം തോന്നുന്നുണ്ടോന്നൊക്കെ. പക്ഷെ ആദ്യക്ക് ഒരു പരിചയം തോന്നില്ല. അവിടെ ഒന്നും കണ്ടിട്ട് ഒരു ഓർമ്മയും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പോകാൻ നേരത്തെ ഇഷിത പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, മോന് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന് പറയാം. അതെന്തിനാപ്പേ എനിക്കിപ്പം മേടിക്കണേ, മോന് വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ, ഇതല്ലേ ഉള്ളൂ, നമുക്കേ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി ഡ്രസ്സൊക്കെ മേടിക്കാന്ന് പറയണം. ഈ സമയം ആകെപ്പാട് ടെൻഷനിലായിരുന്നു രചന. കാരണം രചനയ്ക്കാണെങ്കിൽ ആദ്യയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ടെൻഷൻ, കാരണം എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നലാണ് ഉണ്ടായിരുന്നേ. പിന്നീട് രചന ഇങ്ങനെ ആകെപ്പാടെ വേവലാതി പിടിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആകാശ് വരുവാണ്. ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, മുഖം അപ്പോഴേ ഡള്ളായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കണം. അത് പിന്നെ എന്താണെന്ന് അറിയത്തില്ല ആകാശെ, എനിക്ക് അവന്റെ സൗണ്ട് കേൾക്കാൻ തോന്നും ആദിയുടെ. ഒരു കാര്യം ചെയ്യ, ആകാശ് സ്കൂളിലേക്കൊന്ന് വിളിക്കാൻ പറയണം. ഇപ്പൊ എന്തിനാ സ്കൂളിലേക്ക് വിളിക്കണേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാ. ഇതേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അവന്റെ സൗണ്ട് കേട്ടേ മതിയുള്ളൂ. വെറുതെ ഇപ്പൊ അങ്ങനെ വിളിച്ച് അവനെ ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? അവൻ സ്കൂളിലേക്ക് പോയേക്കുമല്ലേ. എന്തോ എനിക്കറിയില്ല ആകാശെ, എനിക്ക് എന്തോ ഒരു സംഭവിക്കാൻ പോകുന്നൊരു ടെൻഷൻ തോന്നുവാണ്. അവനെക്കുറിച്ച് ഓർത്തിട്ട് ഇത്ര വേവലാതി എനിക്ക് തോന്നിട്ടില്ലെന്ന് പറയാ. അത് പിന്നെ ഈയിടെ അവൻ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടാന്ന് പറയണ. അല്ല നീ റെഡിയാവുക, നീ അല്ലേ പറഞ്ഞത് പുറത്തു പോണെന്ന്, നമുക്ക് പുറത്തു പോയിട്ട് വരാന്ന് പറയണ. ഇത് കേട്ടതും പിന്നീട് രചന കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. ശരിയെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് റെഡിയാകാൻ പോവാണ്. ഈ സമയം ആകാശിന്റെ നെഞ്ചിലൊരു തീയ. എന്റെ ഭഗവാനെ, ഇനി എങ്ങാനും അവൻ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അവനെക്കുറിച്ച് ഇതുവരെയായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. പോലീസിലാണെ കംപ്ലൈന്റ് ചെയ്യാനും പറ്റുന്നില്ല. എങ്ങാനും അവനെ കണ്ടു കിട്ടിയില്ലെങ്കിൽ താൻ ഇവളോട് എന്ത് മറുപടി പറയും? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവള് പ്രശ്നമാക്കും. അവസാനം പോലീസ് അന്വേഷിച്ച് കഴിയുമ്പോൾ തന്റെ കാർ അങ്ങനെ ഇടിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആകാശിനും ടെൻഷനാ. പിന്നീട് രചന ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയം ഇഷിത ആദിനെ കൊണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ട് അവന് വേണ്ടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ആദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ആദിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മ ഓരോന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന എല്ലാം അവന് ഇഷ്ടമായിരുന്നു. ആദിക്ക് വെച്ചു കൊടുക്കുന്നു, പിന്നെ വെച്ചു നോക്കുന്നൊക്കെയുണ്ട്. പിന്നീട് പറഞ്ഞു, മോനിത് ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു അമ്മ, എനിക്ക് എന്ത് വാങ്ങിച്ചു തന്നാലും ഇഷ്ടമാന്ന് പറയാണ്. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യണം, അവിടുത്തെ ഓരോ ഡ്രസ്സുകളൊക്കെ നോക്കിക്കൊണ്ട് നേരെ ആ സൈഡിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ മോളിൽ നിന്നിട്ടുണ്ടെങ്കിൽ താഴത്തെ ഫ്ലോർ താഴെയെല്ലാം കാണാം, പാർക്കിംഗ് ഏരിയ മൊത്തം കാണാം.
ഈ സമയത്താണ് മഹേഷ് ആ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നത്. അങ്ങനെ മഹേഷ് കാർ നിർത്തി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ആദ്യം ഇത് മോളിൽ നിന്ന് കണ്ടു. കാരണം ആദ്യക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്റെ അച്ഛനാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആദ്യം പെട്ടെന്ന് ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഓടി വരുവാണ്. ഓടി വന്നിട്ട് മഹേഷിനെ കെട്ടിപ്പിടിക്കുവാണ്. മഹേഷ് ഞെട്ടിത്തെറിച്ചു പോയി. നോക്കി കഴിഞ്ഞപ്പോ ആദി, ഇവനെങ്ങനെ ഇത്ര സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നു? കഴിഞ്ഞ ദിവസം വരെ തന്നെ വെല്ലുവിളിച്ചവനാണ്, പക്ഷെ ഇപ്പോഴാണ്ടെ തന്നെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് അങ്ങനെ മഹേഷിന് സന്തോഷമായി ഈ ഒരു കാഴ്ച കണ്ടപ്പോ മഹേഷ് അവനെ ചേർത്ത് പിടിക്കുകയാണ്. മോനെ, നീ എന്താ ഇവിടെ, നീ ഒറ്റയ്ക്കാണോ വന്നേ, നീ സ്കൂളിലേക്ക് പോയില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, ഞാനേ അമ്മയുടെ കൂടെ വന്നാന്ന് പറയണ. അമ്മയുണ്ടോ? അതെ, അമ്മ എവിടെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടതും മഹേഷ് പെട്ടെന്ന് ഓർത്ത് എന്താ രചനയുടെ കൂടെ ആയിരിക്കും വന്നിരിക്കുന്നേ, ഒരു പക്ഷെങ്കിൽ ഇവൻ പോയിട്ടുണ്ടായിരിക്കില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ ഞാനിപ്പോ കുറച്ച് തിരക്കില്ല, മോൻ കയറി പൊയ്ക്കോളാൻ പറയണ. മോൻ അമ്മയോട് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നതെന്ന് ചോദിക്കും. ഇല്ല, എന്നെങ്കിൽ മോനെ അമ്മ തിരക്കുന്നുണ്ടായിരിക്കും, മോനങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പറയാണ്. അങ്ങനെ ആദ്യം അങ്ങോട്ട് കയറി പോന്നേ നോക്കി മഹേഷ് ഇങ്ങനെ നിന്നു. മഹേഷിന് സന്തോഷമായി, അവൻ തന്നെ തിരിച്ചറിഞ്ഞല്ലോ, തൻ്റെ അടുത്തേക്ക് വന്ന് തന്നെ കെട്ടിപ്പിടിച്ചല്ലോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ആദ്യം അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഇഷിത ആദ്യനെ കാണാതെ ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ആദ്യം കണ്ടപ്പോ ചോദിച്ചു, ആദ്യം നല്ല ഇഷിത നീ ഇത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടെന്ന് പറയണം. അച്ഛനെവിടെ? അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പക്ഷേങ്കിൽ യഥാർത്ഥത്തിലുള്ള അച്ഛനെയാണ് തിരിച്ചറിഞ്ഞെന്ന് അറിയല്ലോ. അങ്ങനെ അവളങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഞാൻ കാണിച്ചു തരാം, താഴെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആരെയും കാണുന്നില്ല. അല്ല മോനെ, ഇവിടെ നീ കണ്ടെന്ന് പറഞ്ഞോ, ഇവിടെ ഉണ്ടായിരുന്നു പറയണം. പെട്ടെന്ന് ഇഷിത അവിടെയൊക്കെ നോക്കി, അവിടെയൊന്നും കാണുന്നില്ല. ഇഷിതയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. ഒരു പക്ഷെ ഒരു നിമിഷം മുമ്പ് വരുമായിരുന്നെങ്കിൽ കാണായിരുന്നല്ലോ എന്ന് ഓർക്കുകയാണ്. അപ്പോഴേക്കാണ് ആദ്യം പറഞ്ഞത് ഇതേ പോണെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പത്തേനും മഹേഷ്, ദൈവമേ, താൻ ഫോട്ടോ കാണിച്ചുകൊണ്ട് ആദ്യം തെറ്റിദ്ധരിച്ചിരിക്കുക, മഹേഷ് അച്ഛനാന്ന് കരുതിയിട്ട്. അപ്പൊ ഇഷിതയ്ക്ക് അറിയത്തില്ലോ യഥാർത്ഥത്തിലുള്ള അച്ഛൻ മഹേഷാന്നുള്ള കാര്യം. പെട്ടെന്ന് ആദ്യോട് പറഞ്ഞു, അതെ അച്ഛനെ ചിലപ്പോ തിരക്കുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം, മോൻ വരാൻ പറയണ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ആദ്യം കൊണ്ട് പോവാണ്. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് രചനേനെയും ആകാശിനെ അപ്രത്യക്ഷമായിട്ട് കാണുന്നേ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് അങ്ങോട്ടേക്ക് ചെന്നു. കാരണം മഹേഷിന്റെ ഉള്ളില് ഒരു സന്തോഷം ഉണ്ടായിരുന്നു, അവൻ തന്റെ ഇടയിലേക്ക് വന്നല്ലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുക. ആകാശ് മഹേഷിനെ ആ പടം നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്റെ മോൻ പോയില്ലല്ലേ സ്കൂളിൽ നിന്ന് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ആകാശ് ഒന്ന് ഞെട്ടി. നീ എന്താടാ പറയണേ, അവൻ ഇവിടെ ഇല്ലാന്ന് പറയണേ. നീ വെറുതെ കള്ളത്തരമൊന്നും പറയണ്ട, എന്റെ മോനെ ഞാൻ കണ്ടു, അവൻ സ്കൂളിലേക്ക് പോയിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. നീ അവനെ വെച്ച് എന്നെ തോൽപ്പിക്കാണ്ട് ശ്രമിച്ചില്ലേ, പക്ഷേങ്കിൽ ഒരിക്കലും ഞാൻ തോറ്റു പോകുന്നില്ലടാ, എന്റെ മോൻ എന്നെ തിരിച്ചറിഞ്ഞടാ, അവന് എന്നോട് ഇഷ്ടമാന്നൊക്കെ പറയണേ. ഇത് കേട്ടതും ആകാശ് ഒരു നിമിഷം ഞെട്ടി. ഇവൻ എന്തൊക്കെയാ പറയണേ, ഒരു പക്ഷെ ആദ്യനെ കണ്ടിട്ടുണ്ടായിരിക്കുമോ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. ഈ സമയം രചനയ്ക്കൊന്നും മനസ്സിലായില്ല, ആദ്യം സ്കൂളിലേക്ക് പോയില്ലെന്നൊക്കെയാ പറയണേ, എന്തൊക്കെയാ പറയണേ മഹേഷ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതെ നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് കാറെടുത്തോളം കൂടെ പോവാണ്.
ഈ സമയം ആ രചന ചോദിച്ചു, എന്താ ആകാശേ, എന്താ പറഞ്ഞേ, എന്താ മഹേഷ് അങ്ങനെ പറഞ്ഞേ, അവൻ സ്കൂളിലേക്ക് പോയില്ലെന്നോ, എന്റെ മോൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാം. അവൻ വെറുതെ ഭ്രാന്ത് വർത്താനം പറയണ, അത് നീ വിശ്വസിച്ചോന്ന് ചോദിക്കാം. എനിക്കറിയാം എന്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവനെ മഹേഷ് കണ്ടിട്ടുണ്ട്, ഇനിയിപ്പം മഹേഷിന്റെ കൂടെ എങ്ങനെ അവനുണ്ടോന്ന് ചോദിക്കാം. നീ എന്തൊക്കെയാ രചന പറയണേ, നിനക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കുകയാണ്. അവൻ സ്കൂളിലേക്ക് പോയി, ഞാനല്ല അവനെ ബസ് കയറ്റി വിട്ടേ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. പക്ഷെ രചനയുടെ മനസ്സിൽ സംശയങ്ങളൊക്കെ പൊങ്ങുവാണ്. എന്തോ ഏതോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് തോന്നുവാണ്. ഈ സമയം ഇഷിത അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, മോൻ എങ്ങനെയുണ്ടായിരുന്നു, എന്ത് പുറത്തു പോയത്, ട്രിപ്പൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. അതെ, നമ്മൾ എപ്പോഴാ വീട്ടിൽ പോണേന്ന് ചോദിക്കുകയാണ്. നമുക്ക് പോവാം, മോന് സുഖമായി കഴിഞ്ഞിട്ട് ശേഷം പോവാം, ഓർമ്മശക്തിയൊക്കെ തിരിച്ചു കിട്ടിയതിന് ശേഷം പോവാം, കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ വൈകുന്നേരം പോകൂട്ടോ എന്ന് പറയണം. ഇത് കേട്ടതും അവന്റെ മുഖത്തൊരു സങ്കടമായി. ഇനി അമ്മ രാവിലെയല്ലേ വരുള്ളൂ, ഞാൻ രാവിലെ വരുള്ളൂ, രാവിലെ തന്നെ വരാട്ടോ, മോൻ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അവനെ പിരിയുന്നതിന്റെ സങ്കടമുണ്ട്. അവൻ ആരാ എന്താണെന്നൊന്നും അറിയത്തില്ലെങ്കിലും ഒരു ദിവസം കൊണ്ട് തന്റെ മനം കവർന്നിരിക്കും അവന്. അതോടൊപ്പം തന്നെ ചിപ്പിമോളെക്കുറിച്ചുള്ള ചിന്തകളും, പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിപ്പിമോൾക്കും വിഷമോ, പോവാതിരിക്കാനും പറ്റില്ല, ഈ കാര്യങ്ങളാണെങ്കിൽ ആരോടും തുറന്നു പറയാനും പറ്റില്ല. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് തിരിച്ചെത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ ആദിക്ക് ബോധം വീണ് കഴിയുമ്പത്തേനും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നറിയത്തില്ല. ഇഷിതനെ തിരിച്ചറിയുമോ? ഇത്രയും ദിവസം തന്നെ നോക്കിയത് ഇഷിതയാന്നുള്ള സത്യം തിരിച്ചു വന്ന് അറിയുമോന്നറിയത്തില്ല. അതോടൊപ്പം തന്നെ ആദി മഹേഷിന്റെ മോനാന്നുള്ള സത്യം ഒരു പക്ഷേങ്കിൽ അധികം വൈകാതെ തന്നെ ഇഷിത അറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.